പ്രവിശാലമായ സൗദി അറേബ്യയുടെ വിസ്തൃതി പോലെ ഇവിടുത്തെ പല സ്ഥലങ്ങളും ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകളുടെ ഇഷ്ടസ്ഥലങ്ങളാണ്. ടൂറിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് സൗദിയിലെ അസീർ മേഖല. അസീറിൽ നടന്നുകൊണ്ടിരിക്കുന്ന ടൂറിസം വികസന പദ്ധതികൾ രാജ്യത്തിന്റെ വിശാലമായ നിക്ഷേപ സാമ്പത്തിക വൈവിധ്യവൽക്കരണ പരിപാടികളുടെ ഭാഗമായാണ്. വർഷം മുഴുവൻ അസീർ മേഖലയെ ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടാക്കി സ്ഥാപിക്കുകയാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. അസീറിലെ ടൂറിസം മേഖലയിലേക്ക് നിക്ഷേപകരെ പരിചയപ്പെടുത്തുന്നതിനായി ഹോങ്കോങ്ങിൽ നടക്കുന്ന ഇന്റർനാഷണൽ ഹോസ്പിറ്റാലിറ്റി ഇൻവെസ്റ്റ്മെന്റ് ഫോറത്തിൽ ഇപ്പോൾ സൗദി അറേബ്യ പങ്കെടുക്കുന്നുണ്ട്. ഇവിടെ സൗദി ടൂറിസം അധികൃതരുടേതായി ഒരു പവലിയനുണ്ട്. ഹോങ്കോങ്ങിൽ അന്താരാഷ്ട്ര നിക്ഷേപകരുമായി കൂടിക്കാഴ്ചകൾ നടത്തിയ കാര്യം സൗദി പ്രസ് ഏജൻസി ഇന്ന് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. 2022-ൽ അസീറിലെ വിനോദസഞ്ചാരികളുടെ എണ്ണം 6.8 ദശലക്ഷമായിരുന്നുവെങ്കിൽ 2023-ൽ ഇത് 7.6 ദശലക്ഷമായി വർദ്ധിച്ചത് ടൂറിസം അധികൃതർ ശുഭസൂചികയായാണ് കാണുന്നത്. Jafar Ali Palakkot, Mathrubhumi News, Jeddah.